നമസ്കാരം. ഇത്തവണ കേരളത്തിൽ ബി ജെ പി ഉയർത്തുന്ന വിജയ സാധ്യത ഒട്ടും തന്നെ ചെറുതല്ല. ഇടത് പാർട്ടികളുടെ അഴിമതിയിൽ മുങ്ങിയ ഭരണം കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് ബി ജെ പി നൽകുന്ന സ്വീകാര്യത ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടായി ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. പല പുരോഹിതരും ബി ജെ പി കേരളത്തിൽ അധികാരം ഉറപ്പിക്കണം എന്ന ആവശ്യം ഉന്നയിക്കുന്നുമുണ്ട്. ഇത്തവണ കളം മാറ്റി ചവിട്ടി ഏറ്റവും സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി അങ്കത്തട്ടിൽ കയറി നിൽക്കുന്ന ബി ജെ പിയെ കണ്ടില്ലെന്ന് പറയാതിരിക്കാനുമാകില്ല. എല്ലാ മണ്ഡലങ്ങളിലും വളരെ ശ്രദ്ധയോടെയാണ് സ്ഥാനാർത്ഥികളെ ബി ജെ പി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പെരുമാറ്റച്ചട്ടം നൂറ് തവണ തെറ്റിക്കുന്ന C P M B J പിയെ ചില കാര്യങ്ങളിലെങ്കിലും കണ്ടുപഠിക്കേണ്ടി വരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബി ജെ പി ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ വമ്പൻ ശ്രമങ്ങൾ നടത്തുകയാണ്. ബി ജെ പി ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയെന്ന് ആലപ്പുഴ രൂപത P R O Father Xavier Kudiyamsery. Varapuzha അതിരൂപതയുടെ മുഖപത്രമായ ജീവദീപ്തിയിലെ ലേഖനത്തിലാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയെ ആരു നയിക്കണമെന്ന തലക്കെട്ടിലാണ് ലേഖനം പുറത്തിറങ്ങിയത്. ബി ജെ പി കരുത്തോടെ ഇപ്പോൾ ഇന്ത്യ ഭരിക്കുകയാണ്. അവർ നേതൃത്വം കൊടുക്കുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. വിദേശ നയം ശ്ലാഘനീയമാണ്. മോദിക്ക് വിദേശത്തുള്ള സ്വീകാര്യത ചെറുതുമല്ല. അഴിമതിയില്ലെന്ന് വേണം കരുതാൻ. ബി ജെ പി ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാണ് സാധ്യത. കരുണാകരന്റെ മകൾ പത്മജ, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി എന്നിവരെല്ലാം ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. ഇനിയും അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തും. അതിലും നല്ലത് നമുക്കകത്തു കടക്കുകയല്ലേ. മാത്രമല്ല, എത്ര കാലം നമ്മൾ അധികാര സീമകൾക്ക് പുറത്തു ജീവിക്കും? ലേഖനത്തിൽ അദ്ദേഹം ചോദിച്ചു. U D F L D F സഖ്യങ്ങൾ സെക്കുലർ ആണെന്ന് ആർക്കെങ്കിലും പറയാമോ? രണ്ടും വർഗീയ പ്രീണനമാണ് തുടരുന്നത്. വർഗീയതയാണ് രണ്ടു പാർട്ടിയുടെയും അന്തരാത്മാവ്. യു ഡി എഫ് മുസ്ലിം ലീഗിന് അടിയറവ് പറഞ്ഞിരിക്കുന്നെന്ന ആരോപണവുമുണ്ട്. ഇടതുപക്ഷവും ഇക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. മുസ്ലിം ലീഗിനെ പ്രലോഭിപ്പിച്ച് തങ്ങളുടെ ക്യാമ്പിലെത്തിക്കാനുള്ള തത്രപ്പാടിലാണ് അവരുമുള്ളത്. ഒരു കാലത്ത് ഇന്ത്യയെ ആരൊക്കെയോ നയിച്ചിരുന്നു. ഇന്ന് പക്ഷേ നമ്മൾ നമ്മെ മാത്രമല്ല നയിക്കുന്നത്. നമ്മൾ ഇന്ന് ലോകത്തിന്റെ നേതൃനിരയിലാണുള്ളത്. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് ഇന്ത്യയിലാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിൽ തന്നെയാണ്. സൈനിക ശേഷിയിൽ നമ്മൾ ഒട്ടും പിന്നിലല്ല. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമുക്ക് സ്ഥാനമുണ്ട്. ലോകം ഇനി എങ്ങനെ പോകണമെന്ന് പറയാൻ നമുക്ക് സാധിക്കും. നമ്മുടെ വിദേശകാര്യ നയം സാമാന്യം നല്ലതു തന്നെയാണ്. നമുക്കിനി പിന്നോട്ട് പോകാനാകില്ല. ലോക നേതൃത്വം കൂടി ഏറ്റെടുക്കാൻ കഴിയുന്ന പാർട്ടിയും നേതാക്കളും നമുക്കുണ്ടാകണം. ഇന്ത്യക്ക് പ്രാമുഖ്യമുള്ള പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും.
അതിനൊക്കെ കരുത്തുള്ളവരാണ് നാം. അത് മനസ്സിലാക്കി വേണം ആസന്നമായ പാർലമെന്റ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ. രാഷ്ട്രീയ രംഗത്ത് നമ്മളെന്നും കോൺഗ്രസ് പക്ഷത്തായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെന്നും കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിരുന്നു. പുതിയ തലമുറ മാറി ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ അട്ടിപ്പേറായി കിടന്ന് കോൺഗ്രസിന് മാത്രം വോട്ട് ചെയ്യാൻ ഈ പാർട്ടി നമുക്ക് എന്തു ചെയ്തു? കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കുറെ ക്രിമിനലുകളുടെ സങ്കേതമായി കഴിഞ്ഞു. പോരാഞ്ഞിട്ട് കമ്മ്യൂണിസം അറിയുന്നവരാരുമില്ല ആ പാർട്ടിയിൽ. അതിനാൽ അവരെ അവരുടെ വഴിക്ക് വിടുക. ഇത്തരത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ലേഖനം. എന്നാൽ ഇത് രൂപതയുടെ ഔദ്യോഗിക നിലപാടല്ലെന്ന് ലത്തീൻ സഭാ വക്താവ് ഫാദർ ജോസഫ് ജൂഡ് കൊച്ചിയിൽ മാധ്യമങ്ങളോടും പറഞ്ഞു.